78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ രാജ്യത്തുടനീളം പുരോഗമിക്കുന്നു. ക്യാമ്പയിന്റെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള സ്ഥാപനങ്ങളിലും വീടുകളിലും ത്രിവർണ്ണ പതാകകൾ ഉയർത്തുകയും അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ അടക്കമുള്ളവർ ക്യാമ്പയിന്റെ ഭാഗമാകുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹിയിലെ വസതിയിൽ ഇന്ന് ത്രിവർണ്ണ പതാക ഉയർത്തി. ഇതിനു പുറമെ യോഗി ആദിത്യനാഥും ഉത്തർപ്രദേശിലെ വസതിയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി ക്യാമ്പയിന്റെ ഭാഗമായി. രാജസ്ഥാനിലെ ജയ്സാൽമറിൽ സംഘടിപ്പിച്ച തിരംഗ യാത്രയിൽ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ പങ്കെടുത്തു. ജമ്മുകശ്മീരിൽ CRPF ജവാന്മാർ ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. കരസേനാംഗങ്ങൾ ലഡാക്ക് ലേയിലെ കേണൽ റിഞ്ചൻ സ്മാരകത്തിൽ നിന്ന് ഹാൾ ഓഫ് ഫെയിമിലേക്ക് തിരംഗയാത്ര നടത്തി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലമായ ചെനാബ് പാലത്തിലൂടെ 750 മീറ്റർ നീളമുള്ള ത്രിവർണ്ണ പതാകയുമായി തിരംഗ റാലി സംഘടിപ്പിച്ചു.
वंदे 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 भारत माता की, भारत माता की, भारत माता की, माता की, भारत माता की। चलो बेटा।
भारत माता की जय। भारत माता की, भारत माता की, भारत माता की, भारत माता की, भारत माता की।